ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ 164-ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഗോഡ്സ് അവന്മാരെ വെച്ചിട്ട് ഗെയിമിനകത്ത് ഒരു യൂസും ഇല്ല. എന്നാലും ഞാൻ ഇന്നിരുന്നിട്ട് ഒരു ഫാർം ഉണ്ടാക്കാൻ പോവുകയാണ്. അത് ഈ ഒരു സാധനം ഒരുപാട് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്കറിയാം ഞാൻ ഗെയിമിനകത്തുള്ള ഒരുപാട് സംഭവങ്ങൾ ഇതുപോലെ കളക്ട് ചെയ്യുന്നുണ്ട്. അതിൽ ഇതുവരെ ഞാൻ ഏതാണ്ട് ഫുള്ള് കളക്ട് ചെയ്ത് തീർത്തത് എൻ്റെ ഈ ഒരു ആർമർ ട്രിം കളക്ഷനും പിന്നെ എൻ്റെ ഈ ഒരു മ്യൂസിക് ഡിസ്ക് കളക്ഷനുമാണ്. ഇതും എനിക്ക് മുഴുവനും കിട്ടിയിട്ടുണ്ട്. എന്താ കണ്ടോ, ഇവിടെ ഞാനൊരു DJ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ പുതുതായിട്ട് കളക്ട് ചെയ്യാൻ പോകുന്ന സാധനമാണ് ആ ഒരു ഗോട്ട് ഹോർൺ. ഈ ഒരു ഗെയിമിനകത്ത് നമുക്കിതാ ഈ ഒരു സൗണ്ട് മാത്രമല്ല കിട്ടുന്നത് ഈ ഒരു ഗോട്ട് ഹോർണിൽ നിന്ന്. വേറെയും കുറച്ച് ടൈപ്പ് സൗണ്ടും കൂടെ ഉണ്ട് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത്. അത് പക്ഷേ നമുക്ക് ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഈ ഒരു സാധനത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ ഒരു സാധനം നമ്മുടെ കയ്യിലോട്ട് കിട്ടുന്നത് തന്നെ ആ ഒരു ഗോട്ട് വന്നിട്ട് ഒരു മതിലിൽ ചെന്നിടിക്കുമ്പോൾ അതിന്റെ കൊമ്പൊടിഞ്ഞ് വീഴുമ്പോഴാണ്. അതുപോലെ തന്നെ ഇതിന്റെ ഒരു പ്രത്യേകതയാണ്, ഇത് നമുക്ക് ക്രാഫ്റ്റ് ചെയ്യാനും പറ്റത്തില്ല. ഇതിൽ നിന്ന് കിട്ടുന്ന ഈ ഒരു സൗണ്ടും നമുക്ക് മാറ്റാൻ പറ്റത്തില്ല. ആ ഒരു ഗോട്ടിന്റെ തലയിൽ നിന്ന് പൊട്ടി വീഴുമ്പോൾ അതിന് ഏത് സൗണ്ട് ആയിരിക്കുമോ അതേ സൗണ്ട് തന്നെയായിരിക്കും നമുക്ക് എപ്പോഴും കീപ്പ് ചെയ്യാനും പറ്റുന്നത്. അപ്പൊ ഞാൻ നടത്തിയ ചെറിയ റീസെർച്ചിൽ ഗെയിമിനകത്ത് 8 ടൈപ്പ് സൗണ്ട് ഉണ്ട് ഇതിന്നിങ്ങനെ കേൾക്കുന്നത്. അതിലെനിക്കിതാ ഈ ഒരു സൗണ്ട് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇതെനിക്ക് കിട്ടിയത് ആ ഒരു പില്ലേജർ ഔട്ട് പോസ്റ്റിൽ നിന്നാണ്. ഇനി എനിക്ക് ഒരുപാട് സൗണ്ട് ഇതിൽ നിന്ന് കിട്ടാനുമുണ്ട്. ഇപ്പൊ എന്റെ കയ്യിലുള്ള സൗണ്ടിന്റെ പേര് പോണ്ടർ എന്നാണ്. ഇനിയും എനിക്ക് 7 എണ്ണം കിട്ടാനുമുണ്ട്. അത് നമുക്ക് ഇന്ന് ഈ ഒരു ഫാർം ഉണ്ടാക്കിയിട്ട് ഒപ്പിക്കാൻ പറ്റും. അപ്പൊ മൈൻക്രാഫ്റ്റ് ദേവൻ നേരത്തെ ഇരുന്നിട്ട് ഈ ഒരു ഫാർം ഉണ്ടാക്കേണ്ട ഐറ്റംസും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. ഇനി ഇതും കൊണ്ടുപോയിട്ട് അവിടെ ഇതൊന്ന് സെറ്റ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. അപ്പൊ എവിടെ സെറ്റ് ചെയ്ത് വെക്കാം? അപ്പൊ ഈ ഒരു ഗോട്ടിന് വേറൊരു പ്രത്യേകത ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാർ ഈ ഒരു മലയുടെ മേളിൽ മാത്രമേ സ്പോൺ ആവത്തുള്ളൂ. എന്റെ ഈ ഒരു വീടിന്റെ തൊട്ടടുത്തായിട്ട് എവിടെയെങ്കിലും ഒരു മല കണ്ടുപിടിച്ചിട്ട് അങ്ങോട്ട് പോയിട്ട് വേണം ഇവന്മാരെ ഫാർം ചെയ്യാൻ വേണ്ടി ഒരു ഫാർം ഒന്ന് സെറ്റ് ചെയ്യാൻ. അപ്പൊ ഞാൻ അതൊന്ന് കണ്ടുപിടിച്ചിട്ട് നിങ്ങളെ ഇനി അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ആ ഓക്കെ, ഞാൻ എന്താ ഒരു മല കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇതിന്റെ മേളിൽ അവന്മാര് സ്പോൺ ആയിട്ടുണ്ടോ? ഇവിടെ എവിടെയെങ്കിലും നിൽക്കണമല്ലോ തോന്നിക്കുന്നു. ആ അതാ നിൽക്കുന്നു ഗോട്ട്. നീ തന്നെ ഇന്ന് മുതൽ ഗോട്ട്. ഇതാ ഇവിടെ സ്കൈ ബ്ലോക്ക് ഒക്കെ ഉണ്ട്. ഗൂഗിൾ പറയുന്ന അനുസരിച്ചിട്ട് അവന്മാർ ഈ ഒരു മലയിലാണ് സ്പോൺ ആവുന്നത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ഞാൻ ഫസ്റ്റ് ടൈം ആ ഒരു ഗോട്ടിനെ കണ്ടുപിടിച്ചത് എൻ്റെ ഫസ്റ്റത്തെ let's play സീരീസിനകത്തായിരുന്നത്. ആ സമയത്ത് ഗോട്ടിനെ ഗെയിമിലോട്ട് ആഡ് ചെയ്തതേ ഉള്ളൂ. സമയം പോകുന്ന പോക്കല്ലേ. ഇപ്പൊ കുറച്ച് വർഷമായെന്ന് തോന്നുന്നു ഗെയിമിനകത്തോട്ട് ആ ഒരു ഗോട്ടിനെ ആഡ് ചെയ്തിട്ട്. ഈ ഒരു ടൈപ്പ് മലയുടെ മേലെ അവന്മാർ സ്പോൺ ആവൂലേ ഇനി? ഇവിടെ ലാമയെല്ലാം സ്പോൺ ആവുന്നുണ്ട്. അപ്പൊ ആ ഒരു ഗോട്ടും കൂടി ഇവിടെ സ്പോൺ ആവണമല്ലോ. ഇനി വേറൊരു മല നോക്കി പോണോ? ഇവിടെ ഈ ഒരു ഷീപ്പ് മാത്രമേ ഉള്ളൂ, ഗോട്ടിനെ ഒന്നും കാണുന്നില്ല. ആ ഓക്കെ, ഞാൻ എന്താ വേറൊരു വലിയ മല കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇവിടെയെങ്കിലും അവന്മാർ സ്പോൺ ആവൂ? ദാ ഇവിടെ ലാമ നിൽക്കുന്നു. ഇവിടെ ഞാൻ പണ്ടും വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇതിനടിയിൽ എന്തോ ആയിരുന്നു ഞാൻ ആദ്യമായിട്ട് ആ ഒരു വാറിന്റെ സിറ്റി എന്തോ കണ്ടുപിടിച്ചത്, ഡീപ് ഡാർക്ക്. ഇങ്ങനത്തെ സ്ഥലത്തല്ലേ അവന്മാർ സ്പോൺ ആവാനുള്ളത്, ഇങ്ങനത്തെ വലിയ മലയുടെ മേളിൽ. എന്നിട്ട് ഇവിടെയും കാണുന്നില്ലല്ലോ അവന്മാരെ. പിന്നെ ഈ ഒരു ലാമ മാത്രം നിൽക്കുന്നു. പിന്നെ ഈ സ്ഥലം മാറ്റി പിടിക്കണമെന്ന് തോന്നുന്നു. ഓക്കെ, ഞാൻ എന്താ പിന്നെ ഒരു വലിയ മല കണ്ടുപിടിച്ചു. ഈ പ്രാവശ്യം എനിക്ക് 10-4000 ബ്ലോക്ക് പറക്കേണ്ടി വന്നു. ഇവിടെയെങ്കിലും അവന്മാരൊന്ന് കണ്ടുപിടിക്കാൻ പറ്റിയിരുന്നേ കൊള്ളായിരുന്നു. 4000 ബ്ലോക്ക് ഞാൻ വന്നു. 4000 ബ്ലോക്ക്. ഇവിടെ ഇല്ലെങ്കിൽ ഞാൻ വേറെ സ്ഥലം നോക്കി പോണം. ഈ ഒരു മഞ്ഞും വെള്ള കളർ ആയതുകൊണ്ട് അവന്മാരെ കാണാനും പറ്റുന്നില്ലല്ലേ. ആ കിട്ടിപ്പോ, ഇതാ നിൽക്കുന്നു. 1 2 പേര് നിൽക്കുന്നു. ഓക്കെ, ഓ ഫൈനലി ഓ, 3 പേര് നിൽക്കുന്നു. ഇവന്മാരെ എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുണ്ട്. ആ, ഇവന്മാർക്കൊരു കാര്യമുണ്ട്. ഞാനിപ്പോ ഇവിടെ വന്നിട്ട് അനങ്ങാതെ നിന്ന് വെച്ചോ, അവന്മാർ ചാടുന്നു ചാട്ടം കണ്ട എന്നെ വന്ന് ഇടിക്കുമല്ലോ അവന്മാര്. ഞാനിങ്ങനെ അനങ്ങാതെ നിന്ന് കഴിഞ്ഞാൽ ഇടിക്കൂലേ? ഇങ്ങനെ ഞാൻ നിൽക്കുമ്പോൾ അവന്മാർ വന്ന് ഇടിക്കാൻ നോക്കും. അങ്ങനെ ഇടിക്കാൻ വരുമ്പോൾ ഞാൻ മാറി കൊടുത്തു കഴിഞ്ഞാൽ ഏതെങ്കിലും മതിൽ ചെന്ന് ഇവന്മാർ ഇടിക്കുകയും ചെയ്യും. ആ ഒരു കൊമ്പൊടിഞ്ഞ് താഴെ വീഴുകയും ചെയ്യും. അങ്ങനെയാണ് നമുക്ക് ഇവന്മാരുടെ ആ ഒരു ഹോൺ കിട്ടുന്നത്. അത് ഓട്ടോമാറ്റിക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു ഫാർം നമ്മളിവിടെ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാനത് ഇവിടെ തന്നെ അങ്ങ് ഉണ്ടാക്കട്ടെ. ഇവിടെ തന്നെ എനിക്ക് ഒരുപാട് സ്പേസ് ഉണ്ട്. ആ, അത് തന്നെ ഇവിടെ തന്നെ അങ്ങ് സെറ്റ് ചെയ്യാം. ഇതിന്റെ മേളിൽ ദാ ഇവിടെ വയ്ക്കാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് എനിക്ക് ചെയ്യേണ്ടത് ഒരു 3x3 area ഒന്ന് കുഴിച്ചിടണം. അപ്പോൾ അത് ചെയ്തുകൊണ്ട് തന്നെ നമുക്കങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. ഒരു 3x3 area ഞാൻ ദാ ഇവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്. അയ്യോ, ഇതിന്റെ മേളിൽ ഈ ഒരു മഞ്ഞെല്ലാം വന്ന് വീഴുന്ന സ്ഥലമാണ്. ഇവിടെ ഞാനത് ഉണ്ടാക്കി തീർത്ത് കഴിഞ്ഞാൽ ഇവിടെ കംപ്ലീറ്റ് മഞ്ഞുകൊണ്ട് നിറയുമോ എന്തോ. ആ, നമുക്കത് നോക്കാം. ഇങ്ങനെ ഒരു 3x3 area ഒന്ന് ക്ലിയർ ആക്കിയിട്ട് അതിനകത്തോട്ട് കുറച്ച് ഈ ഒരു സ്റ്റോൺ വെച്ചിട്ടൊന്ന് ഫില്ല് ചെയ്യണം. അപ്പോൾ കുറച്ച് ദാ ഇങ്ങനെ ഇനി ഒരു ബ്ലോക്ക് ഗ്യാപ്പ് വിട്ടിട്ട് ഇതേ സെയിം 9 ബ്ലോക്ക് തന്നെ മേളിലോട്ടും പ്ലേസ് ചെയ്യണം. അതേ സെയിം ലൊക്കേഷനിൽ തന്നെ ദാ ഇതുപോലെ 2 പ്ലാറ്റ്ഫോം. എന്നിട്ട് അതിനകത്ത് കറക്റ്റ് സെന്ററിലായിട്ട് ഒരു ബോട്ട് ദാ ഇങ്ങനെ പ്ലേസ് ചെയ്യണം. അതുമായിട്ടുണ്ട്. ഇനി ഈ ഒരു ബോട്ടിനകത്തോട്ട് 2 കോഴീനെ കൊണ്ടിടണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ എവിടെയെങ്കിലും നിൽക്കുമ്പോഴാണ് അവന്മാർ വന്നിട്ട് എന്നെ ഇടിച്ച് തള്ളിയിടാൻ നോക്കുന്നതെന്ന്. അതേ സെയിം സംഭവം അത് അവിടെ ഞാൻ തന്നെ വേണമെന്നില്ല, ഗെയിമിനകത്തുള്ള വേറെ ഏതെങ്കിലും മൊബൈലും മതി. അപ്പൊ അതിനു വേണ്ടി 2 കോഴീനെ കൊണ്ടുവന്നിട്ട് ഈ ഒരു ബോട്ടിൽ ഇരുത്തി കഴിഞ്ഞാൽ അതും അവന്മാർ ഒരാൾ നിൽക്കുന്നതായിട്ടേ കൂട്ടുള്ളൂ. അപ്പൊ ഇനി 2 കോഴീനെ കണ്ടുപിടിക്കണം. ആ, അതാ ഈ ഒരു സൈഡിൽ കുറച്ച് ഈ ഒരു ഗ്രാസ് ഉണ്ട്. അപ്പൊ ഇവിടെ തന്നെ അവന്മാര് സ്പോൺ ആവണമല്ലോ. ഈ ഒരു പിഗായാലും മതി, പക്ഷേ പിഗ് നല്ല വലിപ്പം കൂടുതലാണ്. ഞാൻ കോഴീനെ നോക്കി ഇറങ്ങിയതുകൊണ്ട് കറക്റ്റായിട്ട് അത് വെച്ച് ബാക്കി എല്ലാം സ്പോൺ ആവുന്നുണ്ട്. ഷീപ്പും ഉണ്ട്, കവുവും ഉണ്ട്. ഇതാ പിഗ് നിൽക്കുന്ന, ഡോങ്കി നിൽക്കുന്ന, എന്നിട്ടും കോഴിയില്ല. ആ, അതാ നിൽക്കുന്നു, ഇതാ നിൽക്കുന്നു. കൂടെ വാ, കൂടെ വാ, കൂടെ വാ നീയും. പിന്നെ ഓ, കുറച്ച് ബ്ലോക്ക് ഒന്നും നടക്കണമല്ലോ അങ്ങോട്ട്. ഇവന്മാരുടെ കയറ് പൊട്ടി പോകാതെ നോക്കിയാൽ മതി. എൻ്റെ കൂടെ വാ, എൻ്റെ കൂടെ വാ. ഇവന്മാരെയും കൊണ്ട് ഞാനൊന്ന് അങ്ങോട്ട് എത്തിയിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നു. ഓ, അവസാനം എത്തി. എൻ്റെ അമ്മോ, ഇവന്മാർ നല്ല സ്ലോ ആയിരുന്നു. അവിടെ അവിടെ ചെന്ന് കുടുങ്ങുകയും ചെയ്യും. ഒരുപാട് ദൂരം അങ്ങനെ നടന്ന് നടന്ന് അവസാനം ഞാൻ ദാ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട് ഇവന്മാരെ. ഇനി പതിയെ ദാ ഇങ്ങോട്ട് നടന്നിട്ട് ഇവന്മാര് രണ്ടുപേരും ഇതിനകത്തോട്ട് ഇരിക്കാൻ കണക്കിന് ഇങ്ങോട്ടൊന്ന് വന്നാൽ മതി. ആ, ഓക്കെ, രണ്ടുപേരും ആയല്ലോ അത്. ആ, അതാ രണ്ടുപേരും ഇരിക്കുന്നുണ്ട്. ഇതാണ് ആവശ്യം. അങ്ങനെ ഒരു ജോലി തീർന്നു. ഇനി അടുത്ത ജോലി. ഇനി അടുത്ത സ്റ്റെപ്പാണ് ആ ഒരു ഗോട്ട് വന്ന് ഇവന്മാർ ഇടിക്കുമ്പോൾ ആ ഒരു ഹോർണെല്ലാം കളക്ട് ചെയ്യാൻ വേണ്ടി ഒരു കളക്ഷൻ ഏരിയ. അപ്പൊ ഇത് എങ്ങനെ വർക്കാവുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഗോട്ടിനെ ഞാൻ കൊണ്ടുവന്നിട്ട് ദാ ഈ ഒരു ഏരിയക്കകത്ത് ഞാൻ കൊണ്ടിട്ടിരിക്കും. അവന്മാർ ഇങ്ങനെ നിന്ന് നോക്കുമ്പോൾ ഈ ഒരു കോഴി ഇവിടെ അനങ്ങാതെ നിൽക്കുന്നുണ്ടാവും. എന്നാൽ ഇപ്പൊ കാണിച്ചു തരാടാന്നും പറഞ്ഞ് ഇടിക്കാൻ ചെന്ന് കയറുമ്പോൾ നേരെ ചെന്നിട്ട് ഈ ഒരു മതിൽ ചെന്ന് ഇടിക്കുകയും ചെയ്യും. ഇവിടെ കറക്റ്റായിട്ട് അതിനുള്ള ഹൈറ്റേ ഉള്ളൂ. അപ്പൊ ഇനി ചെയ്യേണ്ടത് അങ്ങനെ അവന്മാർ വന്നിട്ട് ഇടിക്കുമ്പോൾ ആ ഒരു ഹോർൺ ഡ്രോപ്പ് ആവും. അത് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കളക്ഷൻ ഏരിയ ഉണ്ടാക്കലാണ്. അതിന് വേണ്ടി ഇതിന് ചുറ്റിനും ഒരു 2 ബ്ലോക്ക് താഴ്ചയിൽ ഒരു വലിയൊരു കുഴി ഒന്ന് വെട്ടിയിടണം. അപ്പൊ ഞാൻ ഇനി അതും കൂടെ ചെയ്യാം. ഇതിവിടെ ഈ ഒരു മഞ്ഞായതുകൊണ്ട് അതിൻ്റെതായ ചെറിയ ബുദ്ധിമുട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. അപ്പൊ ഈ ഒരു ഹൈറ്റിൽ കംപ്ലീറ്റ് ഒന്ന് കുഴിച്ച് മാറ്റണം. ഓക്കെ, അത് ഞാൻ എന്താ കുഴിച്ചിട്ടിട്ടുണ്ട്. ഇനിയുള്ള അടുത്ത ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരുപാട് ഹോപ്പർ വയ്ക്കണം. അത് ചെയ്യുന്നതിന് മുൻപ് ഇതിനൊരു ഔട്ട്പുട്ട് ചെസ്റ്റും കൊടുക്കണം. അപ്പൊ അത് ഞാൻ എന്താ ഇവിടെ പ്ലേസ് ചെയ്യാം. ഈ ഒരു ചെസ്റ്റ് ദാ ഇവിടെ പ്ലേസ് ചെയ്തിട്ട് എൻ്റെ ഈ ഒരു ഹോപ്പർ കയ്യിലോട്ട് എടുത്തിട്ട് ഈ ഒരു ചെസ്റ്റിലോട്ട് നോക്കി നിൽക്കുന്ന രീതിയിൽ കംപ്ലീറ്റ് ഇതിനകത്ത് ഈ ഒരു ഹോപ്പർ വെച്ച് നിറയ്ക്കണം. അപ്പൊ ഞാൻ ഇനി അതും കൂടെ ചെയ്യാം. അപ്പൊ അവസാനം ഞാൻ അതും ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിനകത്ത് ഞാൻ എവിടെ ഐറ്റംസ് എറിഞ്ഞാലും അതെല്ലാം നേരെ വന്നിട്ട് ഈ ഒരു പെട്ടിക്കകത്തോട്ടൊന്ന് എൻ്റെ ആയിക്കോളും. അത് ദാ വന്നിട്ടുമുണ്ട്. ഓക്കെ, ഇനി ചെയ്യേണ്ടത് ഞാൻ എന്താ ഈ ഒരു മഡ് ബ്ലോക്ക് ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു ഹോപ്പറിന്റെ മേളിലെല്ലാത്തിലും ഈ ഒരു മഡ് ബ്ലോക്ക് വെച്ച് അടയ്ക്കണം. ഈ ഒരു മഡ് ബ്ലോക്കിനൊരു ചെറിയ പ്രത്യേകതയുണ്ട്, ഇതിന് ഹൈറ്റ് കുറച്ച് കുറവാണ്. ഇപ്പോൾ അതാ ഈ ഒരു പെട്ടിക്കകത്ത് ഒരു ഐറ്റംസും ഇല്ലേ, ഞാൻ എന്താ എൻ്റെ ഒരു ബെഡ് കൊണ്ടുവന്നിട്ട് ഇവിടെ എറിഞ്ഞു കഴിഞ്ഞാൽ അത് താഴോട്ടെടുക്കുകയും ചെയ്യും, അത് നേരെ വന്നിട്ട് ഈ ഒരു പെട്ടിക്കകത്ത് എൻ്റെ ആവുകയും ചെയ്യും. അങ്ങനെ ഒരു പ്രത്യേകത ഈ ഒരു മഡ് ബ്ലോക്കിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കംപ്ലീറ്റ് വെച്ചിട്ട് ഇവിടെ മുഴുവനും കവർ ചെയ്യണം. അത് മുഴുവനും ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഒരു ട്രാപ്പ് ഡോർ എടുത്തിട്ട് അത് ദാ ഇവിടെ പ്ലേസ് ചെയ്യണം ഈ ഒരു ചെസ്റ്റിന്റെ മേളില്. അങ്ങനെ അതുമായി. ഇനി അടുത്ത് ചെയ്യേണ്ടത് ഇതിനൊരു ഫെൻസ് കൊടുക്കണം. ആ ഒരു ഗോട്ടിനെ കൊണ്ടിടുമ്പോൾ അവന്മാർ ഇതിനകത്ത് തന്നെ നിൽക്കാൻ വേണ്ടിയിട്ട് ഇതിനെ കംപ്ലീറ്റ് ഒന്ന് ഫെൻസ് വെച്ച് നടക്കണം. അതാണ് ഇനി അടുത്ത ജോലി. അപ്പോൾ അതാ ഈ ഒരു സൈഡിൽ നിന്ന് ഒരു 3 ബ്ലോക്ക്, 1 2 3 ബ്ലോക്ക് മാറിയിട്ട് ഒരു ഫെൻസ് ഇവിടെ പ്ലേസ് ചെയ്യണം. അതുപോലെ തന്നെ ഇതിന്റെ എല്ലാ സൈഡിലും 1 2 3 ഫെൻസ്, 1 2 3 ഫെൻസ്, 1 2 3 ഫെൻസ്. ഓക്കെ, എന്നിട്ട് അതെല്ലാം തമ്മിൽ കണക്റ്റും ചെയ്യണം. നേരെ വന്നിട്ട് ഈ ഒരു സൈഡിലോട്ട്, അതുപോലെ തന്നെ ഇതും നേരെ വന്നിട്ട് ഈ ഒരു സൈഡിലോട്ട്. ഓക്കെ, അതും ഞാൻ എന്താ മുഴുവനും കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മെയിൻ പണി ഇത്രയും തന്നെ. ഇനി അടുത്ത ജോലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് ആ ഒരു ഗോഡിനെ കൊണ്ടിടണം. അപ്പോൾ ഞാൻ ഇനി അത് ചെയ്യാൻ നോക്കാം. ഞാൻ ഇതിനകത്തോട്ട് എത്ര ഗോഡിനെ കൊണ്ടിടുന്നോ അത്രയും നല്ലതായിരിക്കും, അത്ര എഫിഷ്യൻ്റ് ആയിട്ട് ഇത് വർക്കാവുകയും ചെയ്യും. ഇവിടെ നേരത്തെ ഒരു 3 എന്തോ നിൽക്കുന്ന ഞാൻ കണ്ടു. അവന്മാരെ എല്ലാം കൊണ്ടുവരാൻ പറ്റുമോ നോക്കാം. ഇപ്പൊ അവന്മാരെ എങ്ങോട്ട് പോയി? നേരത്തെ ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നല്ലേ? ആ, അതോ നിൽക്കുന്നു. ബ്രോ, നിനക്ക് കിടക്കാൻ പുതിയ സ്ഥലമുണ്ട്. ദോ പോകുന്നു എന്റെ അമ്മ. ഇവന്മാരെ അപ്പോഴപ്പോഴെ ഇങ്ങനെ ലോഞ്ച് ആവുന്ന എനിക്ക് പേടിയാവുന്നു. നിന്ന നിപ്പിൽ അങ്ങ് പറന്നു പോവുകയാണ്. ആ, അത് വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇവന്മാർ അതിനകത്തോട്ട് കൊണ്ടിടുന്നതിന് മുൻപ് കുറച്ച് ഗ്ലാസ് വെച്ചിട്ട് അതൊന്ന് അടയ്ക്കണം, അല്ലെങ്കിൽ ഇവന്മാർ ജമ്പ് ചെയ്തിറങ്ങും. ആ, അതും കൂടെ ചെയ്തിട്ട് ഇവന്മാർ ഇടാല്ലേ അതിനകത്തോട്ട്. ആ, അതായിരിക്കും നല്ലത്. നീ ഇപ്പോഴത്തേക്ക് ഇതാ ഇവിടെ നിന്നോ, ഞാനിതാ വരുന്നത്. അപ്പൊ ഇനിതാ ഈ ഒരു ലെവലില് ഇതിനകത്ത് കംപ്ലീറ്റ് ഈ ഒരു ഗ്ലാസ് വെച്ച് അടയ്ക്കണം. ഇത് ഞാൻ വച്ചിട്ടില്ലെങ്കിൽ ഇവന്മാർ ഇതിനകത്തൊന്ന് ജമ്പ് ചെയ്തിറങ്ങും. ഇതാ അങ്ങ് താഴോട്ടോ. ഇവന്റെ കാര്യം അങ്ങനെ ഒരാൾ ഇതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. അവൻ അതിനകത്ത് തന്നെ കിടക്കൂല, ഇപ്പൊ ചാടി ഇറങ്ങും നോക്കിയോ. ഇവൻ ചെന്നിട്ട് അവന്മാരെ പിടിക്കാൻ നോക്കുമെന്തോ. എന്നാ ഒരു ഹോർൺ ഇപ്പൊ ഒന്ന് കിട്ടിയേനെ. ഓ, ഞങ്ങട്ട് ഞങ്ങട്ട് ഞങ്ങട്ട്. ഇപ്പൊ ഇതിനകത്തോട്ട് ഞാൻ നോക്കിക്കഴിഞ്ഞാൽ ആ, അതാ വന്നിരിക്കുന്നു. ഓ, ഇതിന്റെ പേര് സിംഗ് എന്നാണ്. എൻ്റെ ഉള്ളത് ഈ ഒരു പോണ്ടർ. അപ്പൊ ഈ ഒരു സിംഗ് എടുത്തിട്ട് ഞാൻ ഊതി കഴിഞ്ഞാൽ, ഓ നൈസ്, അടിപൊളി സൗണ്ട്. ഓക്കെ, ഓ അപ്പൊ ഇത് വർക്ക് ആവുന്നുണ്ട്, അത്ര അറിഞ്ഞാൽ മതി. ഇപ്പൊ രണ്ടെണ്ണം ആയിട്ടുണ്ട്. ഇത് ഞാൻ പെട്ടെന്ന് ബാക്കിയുള്ളതും കൂടെ അടച്ചു വെക്കാം, അല്ലെങ്കിൽ ഇവന്മാർ ഇതിൽ നിന്ന് ചാടി ഇറങ്ങും. ഇത് ഞാൻ ദൂരോട്ടുണ്ടാക്കിയതുകൊണ്ട് വേറെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. കാര്യം ആ ഒരു 8 ടൈപ്പ് ഹോർൺ മാത്രമേ എനിക്ക് ഇതിൽ നിന്ന് കിട്ടുള്ളൂ. അത് 8 എണ്ണം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഈ ഒരു ഷീപ്പിനെല്ലാം തുറന്നു വിടും. വെറുതെ അവന്മാർ ഇതിനകത്ത് ഇട്ടിരിക്കുന്നത് തന്നെ. ഓക്കെ, അങ്ങനെ റൂഫ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഞാൻ വെളിയിലോട്ട് ഇറങ്ങിയിട്ട് കുറച്ച് ഗോഡിനെ കൂടി കൊണ്ടുവരാൻ നോക്കാം. ദോ അങ്ങോട്ട് കുറെ നിൽക്കുന്നുണ്ട്, അവന്മാരെയും കൂടെ ഇങ്ങോട്ട് ലോറി ചെയ്തുകൊണ്ട് വരാം. സംഭവം വർക്ക് ആവുന്നുണ്ടല്ലോ, അത്ര അറിഞ്ഞാൽ മതി. ദാ നിൽക്കുന്ന ഒരാള്, ആ ദൂ നിൽക്കുന്ന രണ്ടുപേര്. ബ്രോ എന്റെ കൂടെ നീമ്പ നീമ്പ. ഇവന്റെ ഒരു ഹോർൺ ആൾറെഡി പൊട്ടി, ആരെയോ ഇടിച്ചിട്ടെന്ന് തോന്നുന്നു. അപ്പൊ നീമ്പ. ഓ, ഇത് പറഞ്ഞ റീജൻ ആവുമോ എന്തോ. പുതിയ ഗോട്ടിനെ ഞാൻ അതിനകത്തോട്ട് കൊണ്ടിട്ടോണ്ടിരിക്കണോ, അതോ ഇവന്മാരുടെ ആ ഒരു ഹോൺ തിരിച്ച് വന്നോണ്ടിരിക്കുവോ? ആ, എന്തായാലും ഞാൻ ഇവന്മാരെ കൊണ്ടിടാം അതിനകത്ത്, എന്നിട്ട് നമുക്ക് നോക്കാം. ആ, പിന്നെ ബൈ the Y, ഇതിനെ ഞാനൊരു ഫാർം ആക്കുന്നതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എല്ലാ സമയവും എനിക്ക് കിട്ടാത്ത ആ ഒരു ഗോട്ട് ഹോൺ തന്നെ കിട്ടണമെന്നില്ല. എനിക്ക് കിട്ടിയത് തന്നെ പിന്നെയും കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഈ ഒരു ഫാർം ആക്കി കഴിഞ്ഞാൽ എനിക്ക് കിട്ടേണ്ട ആ ഒരു കംപ്ലീറ്റ് സൗണ്ടും കിട്ടാനുള്ള ചാൻസ് കൂടിക്കൊണ്ടിരിക്കും. അപ്പൊ നിങ്ങളെല്ലാം കൂടെ ഇനി മുതൽ നിങ്ങളുടെ സ്ഥലം ഇതിനകത്താണ്. കൂടാ കൂടാ കൂടാ. ഓക്കെ, അവരെല്ലാം ഞാൻ എന്താ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഈ ഒരു കയറെല്ലാം പൊട്ടിച്ചിട്ട് വെളിയിലോട്ട് ഇറങ്ങാം. ഒരാൾ ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നല്ലേ? ആ തോന്നിക്കുന്നു തോന്നിക്കുന്നു. ബ്രോ നീ കൂടെ വാ. ഒരു താടിക്കാരൻ ഇങ്ങോട്ട് വന്ന് അവരെല്ലാവരും ഒരു കൂട്ടിനകത്തോട്ട് കൊണ്ടിടുകയാണ്. ചാടി കയറുക, ചാടി കയറുക, അകത്തോട്ട് കയറിക്കോ. അങ്ങനെ വേറൊരാളെയും കൂടെ കിട്ടിയിട്ടുണ്ട്. പെട്ടിക്കകത്ത് എന്തെങ്കിലും വന്നിട്ടുണ്ട്? ഇപ്പൊ തന്നെ ഇത് ഇത്രയും വന്നാ? അയ്യോ, എന്നെ അടിച്ചാ മതി. എടാ ഞാൻ നിങ്ങളുടെ ആളെന്ന്. പെട്ടിക്കകത്ത് ഇപ്പൊ വന്ന മൂന്നെണ്ണം ഏതൊക്കെ നോക്കാം. സിംഗ് ഉണ്ട്, സിംഗ് ഞാൻ കണ്ടു, പോണ്ടർ ഞാൻ കണ്ടു. ഇനിതാ ഫീലും കിട്ടി. ഓ, പിന്നെ ഒരു സിംഗാണ് കിട്ടിയത്. ഫീല് പുതിയതാണ്. ഇതിന്റെ സൗണ്ട് ഓ, ആ ഒരു ബേസ് ഒന്നും കൂടി. ഓ ആ, ഇത് അടിപൊളി കേട്ടാ. ഇതും വച്ചിരിക്കാൻ പെട്ടിക്കകത്ത്. യെസ്. ആ ഈ ഒരു എഗ്ഗും എനിക്ക് കിട്ടുന്നുണ്ട് ഇതിൽ നിന്ന്. അയ്യോ എടാ, എന്നെ എല്ലാം വന്നിടിക്കേണ്ടത്. ഇതിനകത്ത് നിൽക്കണ്ട, ഇവന്മാരെന്നെ ഇടിച്ച് കൊല്ലും. വെളിയിൽ AFK നിൽക്കാം, അതായിരിക്കും നല്ലത്. ഓക്കെ, അങ്ങനെ ഞാൻ ചെറിയൊരു ഗോട്ട് ഫാർം ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇപ്പൊ സുധീണൻ ഇവിടെ ആട് ജീവിതമാണ്. അതാ ഇവന്റെ രണ്ട് ഹോണും പൊട്ടി. കുറെ കഴിയുമ്പോൾ അവന്റെ ആ ഒരു ഹോൺ തിരിച്ചു വരുമെന്തോ. ആ സിനിമയ്ക്കകത്ത് മരുഭൂമിയാണെങ്കിൽ ഞാനിവിടെ ഒരു മഞ്ഞുമലയെന്നേ ഉള്ളൂ. ആട് സിനിമയുടെ റീമേക്കല്ലേ തമിഴിൽ ഇറങ്ങിയത്? വിജയനെ വെച്ചിട്ട് the got എന്ന് പറഞ്ഞിട്ട് ഒരു സിനിമ ഇറങ്ങിയല്ലേ? പേരവർ ഇംഗ്ലീഷിലാക്കി കേട്ടോ. ഞാനും ഇനി അതിന് ചെയ്യാൻ പോകുന്നു, ഒരു സിനിമ ഇറക്കാൻ പോകുന്നു. എന്റെ ഇവിടത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ആ ഒരു ചെസ്റ്റ് തുറക്കാൻ വേണ്ടിയിട്ട് ഇതിനടിയിൽ കൂടി ഒരു വഴി ഉണ്ടാക്കാൻ പറ്റുമോ നോക്കാം. ആ അതായിരിക്കുന്ന ചെസ്റ്റ്. ഓക്കെ, ഇതാവുമ്പോ അകത്ത് നിന്നിട്ട് എനിക്ക് അവന്മാരുടെ ഇടി കൊള്ളണ്ട. ഇവിടെ ഞാൻ കുറച്ചുകൂടെ സേഫാണ്. ഓക്കെ, ഇനിയപ്പോ വെയിറ്റ് ചെയ്യണം. ഇവന്മാരുടെ ഒരു ഹോണെല്ലാം പൊട്ടി വീഴാൻ വേണ്ടിയിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യണം. എന്നിട്ട് നോക്കാം എൻ്റെ ഇല്ലാത്ത തവണ കിട്ടിയതെന്ന്. ഇന്ന് കിട്ടിയതിൽ ഈ ഒരു ഫീൽ കൊള്ളാം. ഒന്നും കൂടെ പൊട്ടുന്നതിന്റെ സൗണ്ട് ഞാൻ കേട്ടു. ഈ പ്രാവശ്യം പുതിയതായിരിക്കണേ. ഓ, ഈ പ്രാവശ്യം പുതിയതല്ല, ഈ ഒരു സിംഗാണ് പിന്നെയും കിട്ടിയത്. ഇതാ ഇപ്പൊ സിംഗ് രണ്ടെണ്ണമായി, ഈ ഒരു ഫീലും രണ്ടെണ്ണമായി. ഇതപ്പോ നല്ല സമയം എടുക്കും കിട്ടാൻ, എൻ്റെ കിട്ടാത്തത് കിട്ടാൻ. ഓക്കെ, അപ്പൊ ഈ ഒരു ഫീൽ ഒന്നുകൂടെ നോക്കി കാണിച്ചു തരാം. അടിപൊളിയായിട്ടത് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ബാക്കിയുള്ളത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടുന്ന് AFK നിൽക്കാം. നിങ്ങളപ്പോൾ പോയിട്ട് അടുത്ത എപ്പിസോഡിൽ ഏതെല്ലാം ടൈപ്പ് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ let's play episode ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡിൽ കാണാം. ടാറ്റാ, ബൈ.